നമ്മൾ ഞണ്ട് റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേണ്ടുന്ന സാധനങ്ങൾ ഞണ്ട് കറിക്ക് വേണ്ടുന്ന പച്ചമുളക്, തക്കാളി വരട്ടെ. അപ്പം ഇനി ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. ഈ ഒരു തണ്ട് കറിവേപ്പില കൂടി വെക്കട്ടെ. ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടാതിരുന്ന് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം സമയമില്ലായിരുന്നു വീഡിയോ ഇടാൻ. ഇപ്പോൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഓരോ യാത്രയൊക്കെ ചെയ്യുന്നത് കാരണം എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ലായിരുന്നു. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നത് എന്താണെന്നറിയോ? ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ പുട്ടിന് കറിയൊന്നുമില്ല, ഇന്ന് കാപ്പിക്ക് പുട്ടാണുള്ളത്. അപ്പം പുട്ടിന് കറിയില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ഞണ്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇന്നലെ ചേട്ടൻ പോയി വലയിട്ട് കുറച്ച് ഞണ്ട് കിട്ടിയായിരുന്നു. കുറച്ച് ഞണ്ടെന്ന് പറഞ്ഞാൽ കുറേ 2-3 ഞണ്ടുണ്ട്, അത് പൊടിഞ്ഞണ്ടാ. അപ്പോൾ അതൊന്ന് രാവിലെ കറി വെച്ചാൽ അവർക്ക് പുട്ട് കഴിക്കാൻ കറിയാവുമല്ലോ. അപ്പോൾ എന്നാൽ രാവിലെ അതങ്ങ് കറി വെക്കാമെന്ന് വെച്ചു. അപ്പം നമുക്ക് പോയത് കറിയും വെച്ചാലോ. അപ്പം ഞണ്ട്, നമ്മുടെ ഞണ്ട് കണ്ടോ, ഇതാണ് നമ്മുടെ ഞണ്ട്. ഞണ്ട് രാവിലെ എടുത്തൊന്ന് ഫ്രിഡ്ജിനകത്തോട്ടൊന്ന് വെച്ച് പെട്ടെന്നൊന്ന് ചത്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ തണുപ്പൊക്കെ അടിച്ച് ഞണ്ടങ്ങ് ചത്തു. അപ്പോൾ ഇതിൻ്റെ തോല ഇതൊക്കെ ഇളക്കാൻ വേണ്ടിയിട്ട് ഞണ്ടിൻ്റെ കാലൊക്കെ ഒടിക്കാൻ വേണ്ടിയിട്ട് സുഖം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് ഞാൻ അതുകൊണ്ട് നേരിട്ട് കൊല്ലുന്നത് കാണിക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഞണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഞണ്ട് റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേണ്ടുന്ന സാധനങ്ങൾ ഞണ്ട് കറിക്ക് വേണ്ടുന്ന പച്ചമുളക്, തക്കാളി, നമ്മുടെ മുരിങ്ങയ്ക്ക, കറിവേപ്പില, ഉള്ളി, പിന്നെ നമ്മുടെ തേങ്ങ. ഇനി തേങ്ങ ഒന്ന് അരച്ചെടുക്കാം നമുക്ക്.
കൊരട്ടില്ലേ?
അപ്പുറം. പിന്നെ നമുക്ക് കറി വെക്കാനുള്ള ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മുടെ മുരിങ്ങയ്ക്കായും തക്കാളിയൊക്കെ.
മുരിങ്ങയ്ക്ക നമുക്ക് ഇന്നലെ പച്ചക്കറി മേടിച്ചപ്പം കിട്ടിയത്, അതിൻ്റെ കൂടെ രണ്ട് മുരിങ്ങയ്ക്ക മുറിച്ചിട്ട് തന്നതാ കേട്ടോ. മുരിങ്ങയ്ക്കായ്ക്കൊക്കെ ഭയങ്കര വിലയായിരിക്കും. എന്തായാലും രണ്ട് മുരിങ്ങയ്ക്ക, ഒരു മുരിങ്ങയ്ക്ക കിട്ടി. മുരിങ്ങയ്ക്കായിട്ട് ഞണ്ട് കറി വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇനി നമുക്ക് ഞണ്ട് കറി വെക്കാം. ഇവിടെ ചട്ടിയൊക്കെ ഒന്ന് വെക്കാം. അപ്പം ചട്ടി ഒന്ന് ചൂടായിട്ട് അതിന് ശേഷം നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായില്ല, ചട്ടി നല്ലതുപോലെ ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം കുറച്ചെണ്ണ, ഒരു 2 സ്പൂൺ എണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവായിട്ട് കൊടുക്കാം. ഉലുവ, ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കാം നമുക്ക്, ചെറിയ ജീരകം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ സവാള, പച്ചമുളക് കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. വാടിയെല്ലാം ഒന്ന് ഒരു മഞ്ഞ കളറ്, ഒരു ബ്രൗൺ കളറാകുമ്പം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് പിഴുപുളിയാണ് എടുത്തിരിക്കുന്നത്. പിഴുപുളി മതി. കാരണം നമ്മൾ കുടംപുളി ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. പക്ഷേ പിഴുപുളി ഇട്ടാലും ഏത് രണ്ടായാലും കുടംപുളി ഇട്ട് വെക്കുമ്പോൾ വയറിന് കുറേ കൂടെ ഒരു സുഖം കിട്ടും. പക്ഷെ എന്നാലും ഇന്ന് നമ്മളിപ്പോൾ ഇടുന്നത് പിഴുപുളിയാണ്.
ഇതിൻ്റെ കൂടെ ഒരു മാങ്ങയൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഇവിടെ അങ്ങ് നിൽക്കത്തില്ല. നല്ല സൂപ്പർ കറിയായിരിക്കും. മാങ്ങയൊക്കെ ഇട്ട് ഞണ്ട് കറി വെക്കും. മാങ്ങ, മുരിങ്ങയ്ക്ക ഒക്കെ ഇട്ടങ്ങോട്ട് കറി വെക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കറിവേപ്പില ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് ഇപ്പോഴത്തെ കറിക്കെല്ലാം കറിവേപ്പില കേട്ടോ. കറിവേപ്പില പറക്കി കറി അഴിക്കുന്നവർ കറിവേപ്പില പറക്കി കുഴയും. നമുക്കൊരാൾ കൊണ്ടുവന്നു നമ്മുടെ എവിടെ പരവൂര് എന്ന് ഒരു പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ ആരാ കൊണ്ടുവന്നെന്നുള്ളത്. പക്ഷെ പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. എനിക്ക് പെട്ടെന്ന് പിന്നെ ഓർത്തെടുക്കാൻ പറ്റത്തില്ല. ഓർത്തെടുക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഞാൻ മറന്നു പോകും. അതാണ് കാര്യം. പല കാര്യങ്ങളല്ലേ. അപ്പം അതുകൊണ്ട് പിന്നെ ഒരുപാട് നമ്മൾ അടുത്ത് വരുമ്പം ആൾക്കാരുടെ പേരൊക്കെ നമുക്ക് മനസ്സിൽ നിൽക്കും. അപ്പം അന്നവരിവിടെ വന്നപ്പോൾ അവർക്ക് ഞങ്ങൾ മീനും കക്കായും ഒക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അവർ വിളിച്ച് ഭയങ്കര ടേസ്റ്റായിരുന്നൊക്കെ പറഞ്ഞ്. അന്നവർ വന്നപ്പോൾ കക്കായും മീനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൊടുത്തു വിട്ട്. മിക്കവാറും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ മീനോ കക്കായോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്തു വിടും. കാരണം അവർക്കൊക്കെ കിട്ടുന്നതല്ലല്ലോ. ഇനി നമുക്ക് നമ്മുടെ തക്കാളി ഒന്നിടാം. തക്കാളി എണ്ണയിലൊന്ന് വാടട്ടെ, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുരിങ്ങയ്ക്കായും ഇടാം. ഒരു എണ്ണയിലൊന്ന് റെഡിയായി വരട്ടെ. അപ്പം ഇനി നമുക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചേക്കുന്ന ഞണ്ടുണ്ടല്ലോ, അപ്പോൾ ആ ഞണ്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട്. അപ്പം ഇതിനെ കാല് സെപ്പറേറ്റായിട്ട് മുകളിൽ വെച്ചിരിക്കുക കാല് കേട്ടോ. എല്ലാം ഇത്ര ഇപ്പം ഞണ്ടിൻ്റെ വലിപ്പം കേട്ടോ, കുഞ്ഞ് ഞണ്ടാണ്. അപ്പോൾ ഈ കുഞ്ഞ് ഞണ്ടായാലും ഇതിനകത്ത് ഇറച്ചി കുറവാണ് കേട്ടോ. ഇറച്ചി കുറവ് വാട്ടറായത്. അപ്പോൾ എന്തായാലും ഇത് നമുക്കൊന്ന് കറി വെക്കാം. കറി വെക്കുമ്പോൾ അധികം നമ്മൾ സാധാ മറ്റേ വലിയ നല്ല ഞണ്ട്, ഇറച്ചിയുള്ള ഞണ്ട് കറി വെക്കുന്ന ടേസ്റ്റ് ഉണ്ടാവത്തില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊന്ന് ഞണ്ട് കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഞണ്ട് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് എന്താ നമ്മുടെ മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ തീർന്ന് ഇനി ഇന്നിപ്പം കടയിൽ പോകണം. മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ അപ്പം കഴിഞ്ഞ ദിവസം മുളക് പൊടി തീർന്നു പോയി കേട്ടോ. അപ്പോൾ അന്നേരം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് പിരിയനും പാണ്ടിയും കൂടെ ഒന്നിച്ചുള്ളത്. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവർ ഒന്നിച്ച് നമുക്ക് തൂക്കി തന്നതാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇടാം, ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഞണ്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇങ്ങനെ കിടന്നെന്ന് ഈ ഞണ്ടിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ഞണ്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വന്നതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ റെഡിയാവും. അപ്പോൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നിന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഇത് ഈ ഞണ്ടിൻ്റെ വെള്ളം ഇറങ്ങി തന്നെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് മൂടി വെക്കാം. ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെന്ത് അരപ്പൊക്കെ ആയിട്ട് മീൻ വെന്തിട്ടുണ്ട്. നമുക്കിനി തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം നേരത്തെ നമ്മൾ ഞെവിടാതെ ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് തേങ്ങയിലോട്ട് ഒഴിച്ചിട്ട് കുറച്ച് പുളി മതി. ഞണ്ട് വെന്ത് നിൽക്കുന്നത് കൊണ്ട് കുറച്ച് വെള്ളം ചേർത്താൽ മതി. വെന്ത് വരട്ടെ. അപ്പം ഇനി ഒന്ന് അടച്ച് വെക്കാം നമുക്ക്. ഈ ഒരു തണ്ട് കറിവേപ്പില കൂടി വെക്കട്ടെ. കറിക്ക് നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു.
നമ്മുടെ കറി എന്തായി നോക്കട്ടെ. കറി ഇവിടെ റെഡിയായി കേട്ടോ. വെന്ത് കറി പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കറി ഇറക്കി വെക്കാം. ഇത്രയും പറ്റിയാൽ മതി കറി. കറിവേപ്പില തണ്ട്. കറി ഇറക്കി വെക്കട്ടെ ഇനി. ഇപ്പോൾ നമ്മുടെ കാപ്പിയൊക്കെ റെഡിയായി. ചേട്ടന് കാപ്പി കൊടുക്കട്ടെ. ചേട്ടൻ രാവിലെ കക്ക വരാൻ പോകണം. അപ്പോൾ ചേട്ടന് കാപ്പി കൊടുക്കാം. ലിജി എഴുന്നേറ്റ് പല്ല് തേക്കുന്നതേ ഉള്ളൂ.
കുറച്ച് മതി ഇപ്പം. ഇച്ചിരി പാത്രം തീർന്നു. മതി മതി.
അപ്പോഴേ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളു. അടുത്ത പുതിയ വിശേഷമായിട്ട് ഉടനെ വരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.